10-ാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം പ്രഭാതത്തിലെ പ്രാർത്ഥന. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം പുറപ്പാട് പുസ്തകം 34-ാം അധ്യായത്തിന്റെ 2-ാമത്തെ തിരുവചനം. നീ രാവിലെ ഒരുങ്ങി രാവിലെ തന്നെ സീനായ് പർവ്വതത്തിൽ കയറി പർവ്വതത്തിന്റെ മുകളിൽ എൻ്റെ സന്നിധിയിൽ വരേണം. രാവിലെ പർവ്വതത്തിന്റെ മുകളിൽ എൻ്റെ സന്നിധിയിൽ വരേണം. പർവ്വതത്തിന്റെ അരികിലോ താഴ്വരകളിലോ ആരെയും കാണരുത്. യഹോവ കൽപ്പിച്ച പ്രകാരം മോശെ കൽപ്പലകയുമായി സീനായ് പർവ്വതത്തിൽ ചെല്ലുന്നു. യഹോവ മോശയോട് ഘോഷിച്ചത്, യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയും ഉള്ളവൻ, ദയ പാലിക്കുന്നവൻ, ക്ഷമിക്കുന്നവൻ, കുറ്റം ചെയ്താൽ ശിക്ഷിക്കുന്നവൻ. രാവിലെ ദൈവസന്നിധിയിൽ ആയിരിക്കുമ്പോൾ അന്നേ ദിവസത്തെ പ്രവർത്തനത്തിനാവശ്യമായ പ്രചോദനം ലഭിക്കും. അധികാലത്തെ ഇരുട്ടുള്ളപ്പോൾ തന്നെ യേശു പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ ഏകാന്തമായിരിക്കുമ്പോൾ ദൈവം നമ്മോട് ഹൃദ്യമായി സംസാരിക്കും. വേദപുസ്തക വായന, പ്രാർത്ഥന ഇവ നമ്മുടെ നിലനിൽപ്പിന് വേണ്ട ഘടകങ്ങളാണ്. പ്രാർത്ഥന എന്നത് ഒരു നിലക്കണ്ണാടിയിൽ നോക്കുന്നത് പോലെയാണ്. അത് നമ്മെ സ്വയം തിരിച്ചറിയുന്നതിനും കൂടുതൽ ബലപ്പെടുത്തുന്നതിനും ഇടയാക്കും. പ്രഭാതത്തിന് മുമ്പുള്ള സമയം നമ്മുടെ ബുദ്ധി ഉയർന്നു തെളിയുന്ന സമയമാണ്. ദീർഘനിദ്രയ്ക്ക് ശേഷം തലച്ചോറിന് വിശ്രമം കിട്ടിയ സ്വസ്ഥമായ സമയം. അപ്പോൾ വിദ്യാർത്ഥികൾ ഉണർന്ന് പഠിച്ചാൽ പഠനത്തിൽ സമൃദ്ധമായി തീരും എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലെ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥന കുടുംബത്തിന്റെ കെട്ടുറപ്പിന് സഹായമാകും. അവൻ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും. പ്രഭാതത്തിലെയും രാത്രിയിലെയും പ്രാർത്ഥന നമ്മെ കൂടുതൽ ഊർജസ്വലരും കർമ്മോത്സുകരുമാക്കുന്നു. ദൈവവുമായുള്ള ബന്ധം ഒരു വ്യക്തിക്ക് അവൻ്റെ ബുദ്ധിയെ പ്രകാശനമാക്കുന്നതിന് കഴിയുന്നു.
പ്രജ്ഞയില്ലാത്തവൻ എത്ര വായിച്ചിട്ടും കേട്ടിട്ടും ഫലമില്ല, അർത്ഥം ഗ്രഹിക്കുകയുമില്ല. ഏതുപോലെ കറിക്കലത്തിലെ തവി എത്ര നേരം അതിൽ കിടന്നിളകിയാലും കറിയുടെ രസം അതിനാസ്വദിക്കുവാൻ സാധിക്കാത്തതുപോലെ. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, പ്രഭാതങ്ങൾ പ്രാർത്ഥനയോടെ ആരംഭിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയ ചിന്തകളെ രൂപപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയെ ഞാൻ തിരിച്ചറിയുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് തുടങ്ങുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. വെളിച്ചത്തിൻ്റെ നാഥ, ഞങ്ങളുടെ ദിവസങ്ങൾ നിന്നിൽ ആരംഭിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉഷസ്സിൽ നിന്നോട് ചേർത്ത് വച്ച് ഞങ്ങളുടെ ഹൃദയ വ്യാപാരങ്ങളെ രൂപപ്പെടുത്താൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. രാവിലെയും വൈകിട്ടും കുടുംബ അംഗങ്ങളും ഒന്നിച്ചുള്ള പ്രാർത്ഥന മതപരമായ ഒരു ദിനചര്യ എന്ന നിലയിൽ നിങ്ങൾ കാണരുത്. പ്രാർത്ഥനയിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുമ്പോൾ യഥാസമയം നിങ്ങൾക്ക് തിരുത്തുവാനാകും. ഒരു ഭക്തൻ പ്രഭാതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, ഇന്ന് പ്രഭാതത്തിൽ മറ്റുള്ളവരുടെ മുഖം കാണുന്നതിന് മുമ്പേ നിന്റെ മുഖം കാണുന്നതിനും മറ്റുള്ളവരോട് സംസാരിക്കുന്നതിന് മുമ്പേ നിന്നോട് സംസാരിക്കാനും എന്നെ സഹായിക്കണമേ. ആമേൻ. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.